നമ്മുടെ ബേ ഓഫ് ബംഗാളിന്റെ തെക്കായിട്ടാണ് ഈ സൈക്ലോൺ ഫോം ചെയ്തത്. വളരെ പതിയെ ഫോം ചെയ്തതാണ്. ഇപ്പൊ ഇപ്രാവശ്യത്തെ സൈക്ലോണിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ശ്രീലങ്കയുടെ കോസ്റ്റിന്റെ വളരെ സമീപത്തായിട്ടുണ്ടാകുകയാണ്. അത് അത് മാത്രവുമല്ല, ഇതിന്റെ പ്രധാന ഭാഗങ്ങളെല്ലാം ശ്രീലങ്കയുടെ ലാൻഡ് മാസിന് മുകളിലായിരുന്നു. അപ്പൊ അതിന് വലിയൊരു ചുഴലിക്കാറ്റായി മാറാൻ അതിന് സാധിച്ചില്ലെങ്കിലും ശ്രീലങ്കയിൽ അതിന് നാശനഷ്ടം വിതയ്ക്കാൻ കഴിഞ്ഞു. കാരണം അവിടുത്തെ ആ ഭൂഭാഗത്തിന്റെ പ്രത്യേകത എങ്ങനെയാണ്, നമ്മുടെ ഇക്വേറ്ററിന്റെ വളരെ അടുത്താണ്. അപ്പോ അങ്ങനെ ഒരു അൺപ്രഡിക്റ്റബിലിറ്റി അതിനുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ വേളയിൽ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ബേ ഓഫ് ബംഗാളിന്റെ കിഴക്ക് വശത്ത് മറ്റൊരു സൈക്ലോൺ രൂപപ്പെട്ടിരുന്നു. മലാക്ക ആ ഭാഗത്ത് ആൻഡമാൻ കടലിലൊക്കെ അപ്പുറത്തായിട്ട് ഒരു ചുഴലിക്കാറ്റ് രൂപപ്പെട്ടിരുന്നു. അപ്പൊ അതിന്റെ സ്വാധീനം ഇതിന്റെ ഡെവലപ്മെന്റിനെ തീർച്ചയായിട്ടും ബാധിച്ചിട്ടുണ്ട്. കാരണം അതുകൊണ്ടാണ് ഈ സ്റ്റഫ് കുറഞ്ഞു പോയത്. ഇതിന് അത്രത്തോളം മേഘമൊന്നും ഇല്ലാതെ പോയത് അതിന്റെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ടാണ്. പിന്നെ അത് മാത്രമല്ല, ഇതിപ്പോ ലാൻഡ് ഫോൾ ഉണ്ടാകാതെ പോകുന്നതിനും കാരണം ആ ആ ഒരു പ്രദേശത്തുള്ള ആ ഒരു അന്തരീക്ഷത്തിന്റെ സ്ഥിതിയാണ്. അപ്പൊ അതുകൊണ്ട് പതിയെ ഇത് ഡിസിപ്പേറ്റ് ചെയ്ത് വരുവാണ്, കുറഞ്ഞ അതിന്റെ ശക്തി കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. ശ്രീലങ്കയ്ക്ക് ശരിക്കും വലിയൊരു ആഘാതം ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം ഈ സൈക്ലോൺ കൊണ്ട് ഇതിനേക്കാൾ തീവ്രത പ്രാപിക്കേണ്ടതായിരുന്നു. ഇപ്പോ ഒറ്റ സൈക്ലോൺ, അതായത് ഒരേ ഒരു സിസ്റ്റം മാത്രമാണ് ഈ മേഖലയിൽ ഉണ്ടായിരുന്നതെന്നുണ്ടെങ്കിൽ ഇതിലും വലിയ ഒരു ഇമ്പാക്ട് അവിടെ ഉണ്ടാകുമായിരുന്നു. കഴിഞ്ഞ ഒരു എട്ട് വർഷത്തെ ഡാറ്റ പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ തെക്കൻ കടലിൽ ഇതുപോലെയുള്ള അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ധാരാളം ഇവന്റ്സ് ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ ഓഖി തന്നെ അത്തരത്തിലുള്ള ഒരു ഇവന്റാണ്. അപ്പൊ നമ്മൾ ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം, ഇത് പാക് സ്ട്രൈറ്റ്സിലൂടെ ഇതിന്റെ ഇൻഫ്ലുവൻസ് എന്തെങ്കിലും കേരള തീരത്തേക്ക് വരുമോ എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു വലിയ സിസ്റ്റമാണ്. കാരണം ഈ സദേൺ ടിപ്പ് മൊത്തം ഇതിന്റെ ഇൻഫ്ലുവൻസിലുണ്ട്. ഇവിടെ വലിയൊരു വയലന്റ് ഫിനോമിനൻ ഇല്ല എന്നുള്ളതേ ഉള്ളൂ. കാരണം ഇത്രയും ലാൻഡ് മാസ് ഉള്ളത് കൊണ്ടും അതിന് ശക്തി ആർജിക്കാനുള്ള ആ ഒരു സ്റ്റഫ് അതിന് കിട്ടാത്തത് കൊണ്ടും അത് വലിയൊരു സിസ്റ്റമായി മാറിയില്ല. അതുകൊണ്ട് അതിപ്പം പതുക്കെ പതുക്കെ കടലിന് മുകളിലും ഇപ്പൊ പകൽ സമയമാണല്ലോ. അപ്പൊ പകൽ സമയമാകുമ്പോൾ അതിന് കൂടുതൽ സ്റ്റഫ് കിട്ടും. അപ്പൊ അതിന് കുറച്ചുകൂടി തീവ്രത കൈവരികയും പിന്നെ പതിയെ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ഒരു ഇപ്രാവശ്യം ഒരു ഗുണമുള്ളത്, ഇതിന്റെ I of the cyclone നമ്മുടെ നേരെ ലാൻഡ് ഫോൾ ഉണ്ടാകുന്നില്ല, നമ്മുടെ കോസ്റ്റിലെ അകത്തേക്ക് എവിടെയും കയറുന്നില്ല. പക്ഷെ ഇതിന്റെ പുറം ഭാഗങ്ങൾ, നോർമലി I of the സൈക്ലോണിൽ വലിയ ഇഷ്യൂസ് ഉണ്ടാകുന്നില്ല. പക്ഷെ അതിന്റെ തൊട്ട് പുറം ഭാഗങ്ങളാണ് ഏറ്റവും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ആ പുറം ഭാഗങ്ങൾ നമ്മുടെ പുതുച്ചേരി, മാമല്ലപുരം, ചെന്നൈ തീരത്തുകൂടി കടന്നു പോകും. ഇപ്പൊ ഇന്ന് വൈകുന്നേരം ഒൻപത് മണി വരെ ഇതിന്റെ ഇൻഫ്ലുവൻസ് ആ ഭാഗങ്ങളിലുണ്ടാവും. പിന്നീട് ഇതൊരു ഡീപ് ഡിപ്രഷൻ ഡിപ്രഷൻ എന്നുള്ള നിലയിലേക്ക് ഇത് പോകും. അപ്പൊ അതിന്റെ ഇൻഫ്ലുവൻസ് ആന്ധ്രയുടെ ഭാഗം വരെ ഉണ്ട്. അപ്പൊ അത് ഈ ഒരു ദിവസം മൊത്തം രാത്രി ഒമ്പത് പത്ത് മണി വരെ ഇതിന്റെ ഇൻഫ്ലുവൻസ് ആ ഭാഗത്തുണ്ടാവും. നാളെ രാവിലെ വരെ ആ ഡീപ് ഡിപ്രഷന്റെ പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ ഈ ഡിപ്രഷൻ കോസ്റ്റിന് വളരെ അടുത്തായിട്ട് വരും. രാത്രി കഴിയുമ്പോൾ ഈ ഡിപ്രഷന്റെ ഭാഗം കോസ്റ്റിന് വളരെ അടുത്തായിട്ട് വരും. ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ ഒക്കെ ഇതൊരു എൺപത് നൂറ് കിലോമീറ്റർ അകലെ കൂടെയാണ് ഇതിന്റെ I of the cyclone പോകുന്നതെങ്കിലും ഇതിന്റെ തൊട്ട് പുറംഭാഗങ്ങളൊക്കെ കോസ്റ്റിനെ ടച്ച് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ ആ ഭാഗങ്ങളിലൊക്കെ നല്ല മഴ പെയ്യുന്നത്. പക്ഷെ വളരെ വലിയ കാറ്റ്, ഇപ്പൊ ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് അവിടെ നല്ല കാറ്റുണ്ടെന്നുള്ളതാണ്. മഹാബലിപുരം, ചെന്നൈ ഭാഗങ്ങളിൽ നല്ല കാറ്റുണ്ട്. ഇപ്പോ ഫ്ളാറ്റുകളിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ചൂളം വിളിക്കുന്ന കാറ്റാണെന്നാണ് അറിഞ്ഞത്. പക്ഷെ അത്ര വയലന്റ് അല്ല, നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ കണ്ടതുപോലുള്ള അത്ര വയലന്റ് ആയിട്ടുള്ള ഒരു പ്രതിഭാസം അല്ല ഇക്കുറി വന്നത്. അപ്പൊ അതിന് നമ്മളെ സഹായിച്ചത് സെയിന്റ് മാർക്ക് ചുഴലിക്കാറ്റാണ്. അത് അതിന്റെ ഇൻഫ്ലുവൻസ് ഇതിനുണ്ടായി. അതുകൊണ്ട് ഇതിന്റെ ട്രാക്ക് ഒരല്പം കടലിലേക്ക് മാറി പോവുകയാണ്. അതുകൊണ്ടാണ് ലാൻഡ് ഫോൾ ഇല്ലാത്തത്. അപ്പോ നമുക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ഈ ബേ ഓഫ് ബംഗാളിൽ ഇപ്പോഴത്തെ ഒരു സൈക്ലോൺ എന്ന് പറയുന്നത് ഏറ്റവും ജനവാസം കൂടിയ മേഖലകളിലേക്കാണ് വരുന്നത്. പ്രത്യേകിച്ച് ചെന്നൈ. കഴിഞ്ഞ രണ്ടോ മൂന്നോ വർഷങ്ങളായിട്ട്, കഴിഞ്ഞ അഞ്ചാറ് വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്നുണ്ട് ചെന്നൈയിലെ ചുഴലിക്കാറ്റ് കേന്ദ്രീകരിക്കുന്നതായിട്ട്. അപ്പൊ അവിടെ അതിന്റെ ഒരു ഭൂഭാഗത്തിന്റെ പ്രത്യേകതയാണ്, അവിടെ ഒരു ചെറിയൊരു ബേ ഓഫ് ബംഗാളിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു ഭാഗമുണ്ട്. അവിടെയാണ് ഈ ചെന്നൈ നിലനിൽക്കുന്ന ഭൂഭാഗം. അവിടേക്കാണ് ഇത് വരുന്നത്. കാരണം ഒരു പ്രത്യേക ഭൂമിശാസ്ത്രപരമായിട്ട് പ്രത്യേകതകളുള്ള ഒരിടമാണ് ശ്രീലങ്ക, രാമേശ്വരം, പാക് സ്ട്രേറ്റ്സ്, അതുപോലെ ചെന്നൈ നിലനിൽക്കുന്ന ഭാഗം. അപ്പൊ അതുകൊണ്ട് അടുത്ത വർഷങ്ങളിലും ഇത്തരത്തിലുള്ള വയലന്റ് ഫിനോമിനൻ നമ്മൾ പ്രതീക്ഷിക്കണം. അതിനുവേണ്ട മുൻകരുതലുകൾ അവിടെ എടുക്കണം. കേരളത്തിന് അങ്ങനെ പ്രത്യേകിച്ചൊരു പ്രശ്നം ഈ കാലയളവിൽ ഉണ്ടായിട്ടില്ല. മഴയും വലുതായിട്ട് വർദ്ധിച്ചിട്ടില്ല. ഈ അവസരത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ശൈത്യകാലം കുറച്ചുകൂടി തണുത്തതായിരിക്കും. കാരണം കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്ക് ഡിസംബറിൽ പോലും ചൂടായിരുന്നു. പക്ഷെ ഈ സമയത്ത് അല്പം ചൂട് കുറയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ കുറച്ചുകൂടി ചിൽഡ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആയിരിക്കും ഈ വർഷം ഉണ്ടാകുക. കാലാവസ്ഥ മാറി വരികയാണ്. സൂര്യന്റെ ഇൻഫ്ലുവൻസ് ചെറിയൊരു കുറവ് വന്നിട്ടുണ്ട്. അതിന്റെ ഒരു മാറ്റങ്ങളാണ് ഈ രീതിയിലുള്ള പ്രതിഭാസങ്ങൾക്ക് കാരണമായിട്ട് വരുന്നത്. അതുപോലെ അറബിക്കടലിന്റെ ടെമ്പറേച്ചർ ഒരു ഡിഗ്രിയോളം കുറവ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഹ്യൂമിഡിറ്റി നമ്മുടെ കേരള മാസിന് മുകളിൽ കുറവായിരിക്കും. അപ്പോൾ ഉഷ്ണം അല്പം കുറവായിരിക്കും. സമ്മറിൽ എങ്ങനെ ആയിരിക്കും എന്നുള്ളത് അടുത്ത മാസങ്ങളിൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ശൈത്യകാലം കുറച്ചുകൂടി ഭംഗിയുള്ളതായിരിക്കും, കുറച്ചുകൂടി ചിൽഡായിരിക്കും എന്നുള്ളതാണ് ഇപ്രാവശ്യം പ്രതീക്ഷിക്കേണ്ടത്. അപ്പൊ ഇത് കോൺസ്റ്റന്റ് വാച്ച് ചെയ്യുന്നുണ്ട് നമ്മുടെ ഇതിന്റെ സൈക്ലോണിന്റെ പ്രോഗ്രസ്. അത് വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കുന്നില്ല. അതൊരു പക്ഷെ എന്നിരിക്കലും അവിടെ ആ നാശനഷ്ടങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. അവർക്കൊരു എല്ലാ വർഷവും ഇതുപോലൊരു ഇഷ്യൂ ചെന്നൈയിൽ ഉണ്ടാകുന്നുണ്ട്. ചെന്നൈയിലും തൊട്ട് അടുത്ത ഭാഗങ്ങളിലൊക്കെ ഉണ്ടാകുന്നുണ്ട്. വളരെ വലിയ ഇമ്പാക്ട് ഒക്കെ ഉണ്ടായിട്ടുള്ള സ്ഥലങ്ങളാണ് അതൊക്കെ. രാമേശ്വരവും ധനുഷ്കോടിയും ചെന്നൈയുടെ ഭാഗങ്ങളും ശ്രീലങ്കയിലും ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്തുകൊണ്ടോ നമ്മുടെ അറബിക്കടലിൽ ഈ രീതിയിലുള്ള പ്രതിഭാസം ഉണ്ടായിട്ട് കേരളത്തിലേക്ക് കയറുന്നില്ല. അതിന് ആ ഭൂഭാഗത്തിന്റെ പ്രത്യേകതയാണ്. പക്ഷേ മാറി വരുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ എല്ലാ വർഷവും ഇത് സൂക്ഷ്മമായി നിരീക്ഷിക്കണം.
ഇതിനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള മുൻകരുതൽ എടുക്കുകയും വേണം. ഓർമ്മയുണ്ടല്ലോ, നമ്മുടെ ഓഖി ഒറ്റ രാത്രി കൊണ്ട് പരിണമിച്ച് നമ്മുടെ കേരള തീരത്തെത്തി എത്രയോ പേരുടെ ജീവൻ എടുത്തതാണ്. അതുകൊണ്ട് കോൺസ്റ്റന്റ് ആയിട്ടുള്ള വാച്ച് വേണം. നമ്മളൊരു കാഷ്വൽ അപ്രോച്ച് പോരാ. കാരണം സ്ഥിരമായിട്ട് ഇത് നിരീക്ഷിക്കുകയും ഇതിനു വേണ്ട വിവരങ്ങൾ അതിന് അതിന്റെ ഗവൺമെന്റ് ഏജൻസികൾക്ക് നൽകി മുൻകരുതൽ എടുക്കാൻ പ്രേരിപ്പിക്കുകയും വേണം. അപ്പൊ ആ ഒരു കാര്യമാണ് ഈ അവസരത്തിൽ ഹൈലൈറ്റ് ചെയ്യാനുള്ളത്.
അതുപോലെ തന്നെ ഈ കേരളത്തിൽ ഡിറ്റ്വയുടെ ഒരു സ്വാധീനത്തിന്റെ ഫലമായിട്ടായിരുന്നല്ലോ ഈ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വരുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ സ്വാധീന വലയത്തിന് പുറത്ത് കേരളമായതിനാൽ തന്നെയും വരുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ ആ ഒരു സാഹചര്യവും മാറിക്കിട്ടില്ലേ?
ഈ സിസ്റ്റത്തിന്റെ സ്വാധീനത്തിൽ തന്നെയാണ് കേരളവും ഉള്ളത്. കാരണം ഇതൊരു വലിയ സിസ്റ്റമാണ്. ചുഴലിക്കാറ്റ് എന്ന് പറയുന്നത് ഒരു പ്രദേശം മൊത്തം, അതായത് ഒരു ഭൂഭാഗം മൊത്തം അതിന്റെ മുകളിൽ ഇതിന്റെ ഇതിന്റെ സ്വാധീനമുണ്ട്. പക്ഷെ അത് വയലന്റ് ആവുന്നില്ല കേരളത്തിൽ. കാരണം അതിന്റെ മൂവ്മെന്റ് വളരെ സ്ലോ ആയതുകൊണ്ടും അതിന്റെ കേന്ദ്രഭാഗമൊക്കെ ലാൻഡ് മാസിനപ്പുറം മറ്റൊരു കടലിലായതുകൊണ്ടുമാണ് അതിന്റെ ഇൻഫ്ലുവൻസ് കേരളത്തിൽ ഇല്ലാത്തത്. പക്ഷെ നമ്മളും അതിന്റെ സ്വാധീന വലയത്തിൽ തന്നെയാണ്. ഇപ്പോഴുള്ള കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ടുള്ള അന്തരീക്ഷത്തിന്റെ മാറ്റം കണ്ടില്ലേ, അത് അതിന്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ്. അത് വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കുന്നില്ല. എവിടെങ്കിലും ചെറിയൊരു ചാറ്റൽ മഴയോ അങ്ങനെയൊക്കെ ഉണ്ടാകുന്നുള്ളതല്ലാതെ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കുന്നില്ല. പക്ഷെ മലമ്പ്രദേശങ്ങളിൽ നമ്മൾ അടുത്തത് ഈ രണ്ടു ദിവസം ഒന്ന് സൂക്ഷിക്കണം. കാരണം ചിലപ്പം മലമ്പ്രദേശങ്ങളിൽ ഈ ടെമ്പറേച്ചറിൽ വ്യത്യാസം വന്നിട്ട് ഈർപ്പം കൂടുകയാണെന്നുണ്ടെങ്കിൽ മലമ്പ്രദേശങ്ങളിൽ മേഘങ്ങൾ തടഞ്ഞു നിന്ന് മഴ പെയ്യാം വേണമെങ്കിൽ. അപ്പൊ അതുകൊണ്ട് അത് നമ്മളൊന്ന് സൂക്ഷിക്കണം. പക്ഷെ വയലന്റ് ആയിട്ടുള്ള ഒരു ഫിനോമിനൻ ഒന്നും കേരളത്തിൽ തൽക്കാലം പ്രതീക്ഷിക്കേണ്ടതില്ല. നമ്മൾ അതിന്റെ ഇൻഫ്ലുവൻസിൽ നിന്നും പുറത്താണ്, അതായത് അതിന്റെ വയലന്റ് ഇൻഫ്ലുവൻസിൽ നിന്നും പുറത്താണ്. പക്ഷെ എന്നിരിക്കലും നമ്മളതിന്റെ ഭാഗം തന്നെയാണ്. നമ്മുടെ ഭൂഭാഗം നമ്മളൊരു സൈക്ലോൺ സിസ്റ്റം, സൈക്ലോണിക് സിസ്റ്റത്തിന്റെ ഭാഗം തന്നെയാണ്. അപ്പൊ നമ്മൾ കണ്ടു മനസ്സിലാക്കുക. നമ്മൾ ശരിക്കും ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലാവരും, ഇത് കേൾക്കുന്ന എല്ലാവരും ഇതൊക്കെ കണ്ടു മനസ്സിലാക്കണം. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഇതേക്കുറിച്ച് മനസ്സിലാക്കണം. കാരണം നമുക്ക് ഭൂമിയുടെ കാര്യങ്ങൾ മാത്രമല്ല, ഭൂമി എന്ന് പറയുമ്പോൾ ഗ്രൗണ്ടിലെ കാര്യങ്ങൾ മാത്രമല്ല പഠിക്കേണ്ടത്. നമ്മുടെ അന്തരീക്ഷത്തിലെ ഫിനോമിനനും വെതർ ഫിനോമിനനും ഈ രീതിയിലുള്ള മാറ്റങ്ങളും ഒക്കെ കണ്ടറിയണം. നമ്മുടെ പഴമക്കാർക്ക് ഇതൊക്കെ അറിയാമായിരുന്നു. അവർക്കൊക്കെ ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയാമായിരുന്നു എപ്പോൾ മഴ പെയ്യും, എത്ര എത്ര നേരം നീണ്ടു നിൽക്കും എന്നൊക്കെ അറിയാമായിരുന്നു. നമുക്കൊക്കെ ആ കഴിവുകളൊക്കെ നശിച്ചുപോയി. കാരണം ആരും മുകളിലേക്ക് അത് നോക്കുന്നില്ല. പകലോ രാത്രിയിലോ മുകളിലേക്ക് നോക്കുന്നില്ല. കാരണം നമുക്ക് ഒരുപാട് അറിയാനുണ്ട്. ശാസ്ത്രത്തിൽ താല്പര്യം ഉള്ളവരും ഇല്ലാത്തവരും സാധാരണ പൊതുജനങ്ങളും ഒക്കെ ഇതേക്കുറിച്ചൊക്കെ മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ ധാരാളം നമ്മുടെ ലൈഫ് കുറച്ചുകൂടി എൻറിച്ച്ഡ് ആവും. ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരുന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി എൻറിച്ച്ഡ് ആവും. പ്രത്യേകിച്ച് സ്കൂളുകളിലും കോളേജുകളിലൊക്കെ ഇതേക്കുറിച്ചിട്ടുള്ള പാഠ്യ പദ്ധതികളിൽ ഇതൊക്കെ ഉൾപ്പെടുത്തണം. ഇത്തരം ഫിനോമിനനും ഒക്കെ ഉൾപ്പെടുത്തണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള പൂർണ്ണമായൊരു ചിത്രം ലഭിക്കുകയുള്ളൂ, ഇതേക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും കഴിയുകയുള്ളൂ. അപ്പോൾ ഗവൺമെന്റ് ഏജൻസികൾ നൽകുന്ന അലർട്ടുകളൊക്കെ ശ്രദ്ധിക്കണം. അത്തരം കാര്യങ്ങൾ നമ്മൾ പൊതുജനങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.